ഇപ്പൊ നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ ആ കെയർ ചെയ്യുന്നത്, കമ്പാഷൻ കാണിക്കുന്നത്. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് ഞാൻ മനസ്സിലാക്കിയ ചെറിയ കാര്യങ്ങൾ പത്മിനി അമ്മച്ചിയെ കുറിച്ച് പറയാം. ക്യാൻസർ രോഗിക്ക് വേണ്ടി ആശ്രയ സ്ഥാപനം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ മുന്നോട്ട് വരിക. പിന്നെ അവിടെ വരുന്ന ദുരിതം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് എല്ലാ സഹായങ്ങളും, ഭക്ഷണം, താമസം, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക. അവരുടെ കൂടെ അവർക്ക് ചികിത്സയ്ക്ക് ആവശ്യമുള്ളപ്പോൾ റേഡിയോ തെറാപ്പി അല്ലെങ്കിൽ കീമോതെറാപ്പിക്ക് RCCയിൽ പോണെങ്കിൽ കൂടെ ചെല്ലുക. അങ്ങനെയാണ് ഞാൻ ബീനയുടെ പുസ്തകത്തിൽ ആ ചാപ്റ്ററിൽ വായിക്കുന്നത്. ബീന പത്മിനി അമ്മച്ചിയെ കാണുന്നത് ഒരു കുട്ടിയായിട്ട് തിരിച്ചു വരുന്നതാണ് RCCയിൽ നിന്ന് ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട്. അത്രയും സ്നേഹവുമായിട്ടും ആ ഒരു മഹാമനസ്സാണ് പത്മിനി അമ്മച്ചിക്കുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ അപാര മനുഷ്യ സ്നേഹിയും അവർ എന്താ വെച്ചാൽ ആ കാരുണ്യം കാണിക്കുന്ന ആ പത്മിനി അമ്മച്ചിയുടെ പേരിൽ ഒരു അവാർഡ് ലഭിക്കുന്നത് മെഹക് ഫൗണ്ടേഷനും എനിക്കും വലിയ സൗഭാഗ്യം. അങ്ങനെയാണ് ഞാൻ കാണുന്നത്.